1989-ല് ഹരിഹരൻ സാർ സംവിധാനം ചെയ്ത് MT Vasudevan Nair sir തിരക്കഥ എഴുതിയ സിനിമയാണ്. മെഗാസ്റ്റാർ മമ്മൂക്കയെ വെച്ച് നായകനാക്കി എത്തിയ സിനിമയാണ് ഒരു വടക്കൻ വീരഗാഥ. അപ്പോൾ ഇത്രയും വർഷം മുന്നേ ഇറങ്ങിയ ഈ ഒരു സിനിമ വീണ്ടും സിനിമാ തിയേറ്ററിലേക്ക് 4K അറ്റ്മോസിൽ ദൃശ്യവിസ്മയത്തിൽ സിനിമ റിലീസിന് എത്തുകയാണ്, റീ റിലീസിന്. അപ്പോൾ ഇതിൽ മമ്മൂക്കയുടെ ഒരുപാട് സിനിമകൾ റീ റിലീസിന് വന്നിട്ടുണ്ട്. പക്ഷെ മമ്മൂക്ക സപ്പോർട്ട് ചെയ്തിട്ടുള്ള ഒരു സിനിമയാണ് വടക്കൻ വീരഗാഥ. അത് അദ്ദേഹം മമ്മൂട്ടി കമ്പനി എന്ന് പറയുന്ന പേജിൽ പിഷാരടി ആയിട്ടുള്ള ഇന്റർവ്യൂവിൽ അദ്ദേഹം പറയുന്നുണ്ട്, ആ ഒരു സിനിമ എന്തിനാണ് റീ റിലീസിന് ഇറക്കാൻ പോകുന്നത് എന്നുള്ളതും അദ്ദേഹം പറയുന്നുണ്ട്. ആ സിനിമ ഒരു വ്യക്തിയാണെങ്കിൽ ആ വ്യക്തിയെ ഓർമ്മിപ്പിക്കാൻ അല്ലെങ്കിൽ ഓർക്കാൻ അല്ലെങ്കിൽ ഓർമ്മിക്കാൻ ഒരു ആദരവ് കൊടുക്കുന്ന, ഒരു ബഹുമാനം കൊടുക്കുന്ന ഒരു രീതിയിലായിരിക്കണം ഈ ഒരു സിനിമ റീ റിലീസിന് ജനങ്ങൾ കാണേണ്ടത് എന്ന് മമ്മൂക്ക പറഞ്ഞിരുന്നു. അപ്പോൾ ഇവിടെ സബ്ജക്റ്റ് മമ്മൂക്കയുടെ റീ റിലീസിനെത്തിയ ഒരുപാട് സിനിമകളുണ്ട്. എല്ലാം തന്നെ നല്ല സിനിമകൾ തന്നെയാണ് റീ റിലീസിന് വന്നത്. അപ്പോൾ ഈ ഒരു സിനിമ റീ റിലീസിന് എത്തിയപ്പോൾ, വടക്കൻ വീരഗാഥ എന്ന് പറയുന്ന ഈ ഒരു ബ്രഹ്മാണ്ഡ സിനിമ റീ റിലീസിന് വന്നപ്പോൾ ഒരുപാട് സിനിമാ തിയേറ്ററുകളിലൊന്നും ഈ ഒരു സിനിമ ഇല്ല എന്നുള്ളതാണ്. അപ്പോൾ പ്രേക്ഷകർക്ക് ഈ ഒരു സിനിമ കാണാൻ ഒരുപാട് തിയേറ്ററുകൾ അന്വേഷിച്ചപ്പോൾ പറഞ്ഞ തിയേറ്ററുകളിലൊന്നും ഈ ഒരു സിനിമ റിലീസിന് എത്തിയില്ല എന്നുള്ളതാണ്. കാരണം അവിടെ വേറെ സിനിമകൾ കളിക്കുന്നത് കൊണ്ടായിരിക്കാം. അപ്പോൾ റീ റിലീസിന് നമ്മൾ ആഗ്രഹിച്ച ഒരു സിനിമ തിയേറ്റർ തൃശ്ശൂർ രാഗം, ജോർജ് ഏട്ടൻസ് രാഗത്തിൽ ഈ ഒരു സിനിമ 70 mm ഇത്രയും വലിയൊരു സ്ക്രീനിൽ ഇത്രയും വലിയ ഒരു സിനിമാ തിയേറ്ററിൽ കാണണം എന്നുള്ളത് തന്നെയായിരുന്നു. കാരണം ആ തിയേറ്ററിൻ്റെ ഒരു എക്സ്പീരിയൻസ് വേറൊരു ലെവലാണ്. അപ്പോൾ സിനിമ റീ റിലീസിന് വന്നപ്പോൾ അവിടെ ഇല്ല, തൃശ്ശൂർ രാഗത്തിൽ സിനിമയില്ല. ഇനോക്സിലുണ്ട്, അതായത് ശോഭ സിറ്റിയിൽ. സാധാരണ ഒരു ആൾക്കാരൊന്നും, അതായത് പെട്ടെന്ന് തന്നെ റൗണ്ടിൽ വന്നവർക്ക് സിനിമ ഒന്ന് കാണണമെന്ന് ആഗ്രഹിക്കുന്നവർ തൃശ്ശൂർ രാഗത്തിലോ രാംദാസിലോ ജോസിലൊക്കെയാണ് കൂടുതൽ കാണാം. ഇനോക്സിലേക്ക് പോകാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. പേഴ്സണലി വണ്ടിയിലൊക്കെ വരുന്നവർ, ബസ്സിൽ വരുന്നവർക്കൊക്കെ പോയി കാണാൻ ബുദ്ധിമുട്ടാണ്. വണ്ടി സൗകര്യമുള്ളവർ മാത്രം, കാറ് ബൈക്കൊക്കെ ഉള്ളവർ മാത്രം അവിടെ പോയി കാണുള്ളൂ. അപ്പോൾ രാഗത്തിൽ ഈ ഒരു സിനിമ റീ റിലീസിന് വന്നില്ല, ഇനോക്സിൽ കളിച്ചു. അപ്പം എൻ്റെ ഒരുപാട് സുഹൃത്തുക്കൾ, പിന്നെ എൻ്റെ ഫാമിലി, അവരൊക്കെ പോയിട്ട് എന്നെ വിളിച്ചു പറഞ്ഞു, ചേട്ടാ തൃശ്ശൂർ രാഗത്തിൽ വടക്കൻ വീരഗാഥ സിനിമ ഇല്ലാലോ എന്നുള്ളത്. അപ്പം അതിനെ ചുറ്റി പറ്റിയിട്ടുള്ള സിനിമ എന്താണ് അവിടെ വന്നില്ല, എന്തുകൊണ്ടാണ് എത്തിയില്ല എന്നുള്ളത് നമുക്ക് കൂടുതൽ വ്യക്തമല്ല. പക്ഷെ സിനിമ ഇന്നിപ്പോൾ ഒരു പുതിയ ന്യൂസ് കിട്ടിയിരിക്കുന്നത് രാഗത്തിൽ 6:30-ന് സിനിമ ഉണ്ട് എന്നുള്ളതാണ്.
ഓക്കെ, എന്തായാലും സിനിമ തീർച്ചയായിട്ടും രാഗത്തിൽ ഞാൻ പോയി കാണും. അപ്പോൾ റീ റിലീസിനെത്തിയ സിനിമ നിങ്ങൾ ഏതൊക്കെ സിനിമാ തിയേറ്ററിലാണ് സിനിമ കണ്ടത് എങ്കിൽ ആ ഒരു എക്സ്പീരിയൻസ് എന്തായാലും വീഡിയോയ്ക്ക് താഴെ അറിയിക്കുക. നമ്മുടെ തൃശ്ശൂരത്തൊരു വിശേഷം നമ്മുടെ വീഡിയോയിലൂടെ ഒന്ന് പങ്കുവെച്ചെന്ന് മാത്രം. അപ്പോൾ എന്തായാലും നല്ലൊരു സിനിമ തന്നെയാണല്ലോ വടക്കൻ വീരഗാഥ. അപ്പോൾ അത് 70 mm-ൽ അല്ലെങ്കിൽ വലിയൊരു ബിഗ് സ്ക്രീനിൽ ആ സിനിമ കാണാൻ കഴിയാത്തവർക്ക്, അന്ന് കാണാൻ കഴിയാത്തവർക്ക്, പുതിയ തലമുറകൾക്ക് ഇന്ന് കാണാനുള്ള ഒരു അവസരം കൂടിയാണ്. മിസ് ചെയ്യരുത്. തീർച്ചയായിട്ടും സിനിമ കണ്ടിട്ടുള്ള എക്സ്പീരിയൻസ് നിങ്ങൾ വീഡിയോയ്ക്ക് താഴെ കാണുന്നവരാണെങ്കിൽ അറിയിക്കാം. Thank you.